എറണാകുളം എടത്തല അൽ അമീൻ കോളേജിൽ ലഹരി വിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. "ബി സ്ട്രോങ്ങർ ദാൻ your excuse" എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരായ റിപ്പോർട്ടർ ക്യാമ്പയിനെ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അഭിനന്ദിച്ചു.
Police Nasha Mukt Bharat Abhiyan, Anti Drug Cell, N S S unit, Jeevani council എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിൽ മയക്കുമരുന്ന് ഉപയോഗവും ആക്രമണങ്ങളും കൂടി വരുന്ന സാഹചര്യത്തിലാണ് ലഹരി വിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ആലുവ ഡിവൈഎസ്പി ടി ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
രക്ഷ എന്ന് പറയുന്ന പ്രോജക്റ്റാണ് ഞങ്ങളുടെ ഈ ക്യാമ്പയിന്റെ പേര്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അൽ അമീൻ കോളേജിൽ ഞങ്ങൾ ക്ലാസ് എടുത്ത് എടുത്തിരിക്കുന്നത്. ഡി ഹണ്ടുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകൾ ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതു വിധേനയും ഇത്തരം രീതിയിലുള്ള മയക്കുമരുന്ന്, അതുപോലെ തന്നെ മറ്റ് ഡ്രഗ്സുകളൊക്കെ വ്യാപിക്കുന്നത് തടയാനായിട്ട് എറണാകുളം റൂറൽ പോലീസ് വളരെ ഭംഗിയായുള്ള രീതിയിലുള്ള ഡിറ്റക്ഷനും അവയർനെസ്സും അതിന്റെ പ്രിവെൻഷനും നടത്തി വരികയാണ്.
അൽ അമീൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിനി കുര്യൻ അധ്യക്ഷയായി.
ഇതിന്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അവരുടെ തീർച്ചയായിട്ടും പുതിയ സമൂഹമാണല്ലോ, ഈ സമൂഹമാണല്ലോ നമ്മളെ നയിക്കേണ്ടത്. അവരെ ഒന്ന് അവബോധം അവരിൽ സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ആഭിമുഖ്യത്തിൽ N S S anti drug cell, Unnat Bharat Abhiyan എല്ലാവരുടെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പ്രോഗ്രാം ഇന്ന് സംഘടിപ്പിച്ചത്.
ആലുവ സോഷ്യൽ പോലീസ് വിങ്ങിലെ police officer P S Muhammad Ashraf class എടുത്തു. ലഹരി വിമുക്ത തീമിനെ ആസ്പദമാക്കി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വീഡിയോയുടെ പ്രദർശനവും ലഹരി വിമുക്ത പ്രതിജ്ഞയും എടുത്തു.
രാജ്യത്തിന്റെയും സമൂഹം സമൂഹം കുടുംബം കുടുംബം സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ
റിപ്പോർട്ടർ, കൊച്ചി.